ആദ്യം GPay open ചെയ്യുക. അതിനുശേഷം നമ്മുടെ സ്ക്രീനിന്റെ വലത്തെ സൈഡിൽ banktransfer എന്ന് പറയുന്ന ഓപ്ഷൻ കാണിക്കും. ആ ഓപ്ഷനിൽ വരിക. അതിനുശേഷം അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്യേണ്ട സ്ഥാനത്ത് അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം IFSC കോഡിന്റെ സ്ഥാനത്ത് IFSC type ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ ചെയ്യുക. Re enter the account number, ആ അക്കൗണ്ട് നമ്പർ റീ എന്റർ ചെയ്യാൻ ഓപ്ഷൻ കാണിച്ചേക്കുകയാണ്. അതിനുശേഷം റിസീവർ നെയിം, ആർക്കാണ് അയച്ചു കൊടുക്കേണ്ടത് അയാളുടെ പേര് അയക്കുക. അതിപ്പോൾ കൺസൾട്ടൻസിയുടെ പേരടിക്കുക. അതിനുശേഷം കണ്ടിന്യൂ ചെയ്യുക. എന്നിട്ട് എമൗണ്ട് ടൈപ്പ് ചെയ്യുക. സബ്മിറ്റ് ചെയ്താൽ മാത്രം മതി.